നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ Angelmohan. 25 ജൂൺ 2025, അതാണ് ഇന്നത്തെ ദിവസം. കഴിഞ്ഞ വർഷം 2024 ജൂലൈ 31 ആണ് Chooralmala Mundakkai ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായത്. അനേകം ആളുകൾ മണ്ണിനടിയിലാക്കപ്പെട്ടു. കുറച്ച് ആളുകളെ കിട്ടി, കുറേ ആളുകളെ ഇനിയും കിട്ടാനുണ്ട്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്താണ് സിറ്റുവേഷൻ? അതായത് ഇന്ന് ജൂൺ 25 വീണ്ടും അവിടെ ഒരു ചെറിയ ഉരുൾപൊട്ടൽ നടന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം ആകുന്നതിനിടയ്ക്ക്, അതായത് അടുത്ത മാസം ജൂലൈ 31 ആകുമ്പം ഒരു വർഷം കംപ്ലീറ്റ് ആവുകയാണ്. എന്താണ് ചൂരൽമലക്കാരുടെ സിറ്റുവേഷൻ എന്നുള്ളത് ഏതെങ്കിലും മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇന്നിപ്പോ രണ്ടാമതും ഉരുൾപൊട്ടിയ സമയത്ത് ഒരുപാട് മീഡിയാസ് അവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് അവലോകനങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് അതിന്റെ കാര്യം? എനിക്ക് തോന്നുന്നു ഒരു കാര്യമില്ല. 2 ദിവസം ഈ ഒരു ഹൈപ്പിന്റെ പുറത്ത് അതങ്ങ് പോവും. പിന്നെയും ചൂരൽമലക്കാരുടെ സിറ്റുവേഷൻ ഇതേപോലെയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അതിനെനിക്കുള്ള അവകാശം എന്താന്ന് വെച്ചാൽ, ഞാൻ ജനിച്ചു വളർന്നത് ആ Chooralmala അഫക്റ്റഡ് പ്രദേശത്താണ്. എൻ്റെ 19 വയസ്സ് വരെ ഞാൻ ജീവിച്ചത് ആ ഒരു ഏരിയയിലാണ്. അതായത് നിങ്ങളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ബെയിലി പാലമില്ലേ, ബെയിലി പാലം കഴിഞ്ഞ് മുണ്ടക്കായിക്കും ചൂരൽമലയ്ക്കും ഇടയ്ക്ക് ആണ് ഞാൻ ജീവിച്ചത്. അവിടെയായിരുന്നു എൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. അതായത് പാടി എന്ന് പറയും. എൻ്റെ 19 വയസ്സ് വരെ ഞാൻ അവിടെയാണ് ഉണ്ടായിരുന്നത്. അറൗണ്ട് എൻ്റെ 14 വയസ്സ് വരെ കറണ്ട് കാര്യങ്ങളൊന്നും വീട്ടിലുണ്ടായിട്ടില്ല. വൈകുന്നേരം ആകുമ്പം അമ്മ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കും. അതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ലൈഫ്. ഒരു 6 മണി കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. കാരണം പുറത്ത് ആനകളും മറ്റു വന്യമൃഗങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫിലായിരുന്നു. അതൊന്നും പറയാനല്ല ഇപ്പൊ വന്നിരിക്കുന്നത്. ചൂരൽമലക്കാരൻ എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നി ഈ ഒരു അവസരത്തിൽ. ഞാൻ അവിടുന്ന് മാറിയെങ്കിലും, ഈ അടുത്ത് മാറിയെങ്കിലും ഒരുപാട് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അതുപോലെ ഞാൻ കണ്ടു വളർന്ന അല്ലെങ്കിൽ ജീവിച്ച് വളർന്ന എൻ്റെ ഫുൾ വില്ലേജ് ആളുകളൊക്കെ അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പം ഒന്നില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ പല കാര്യങ്ങളും പുറം ലോകത്ത് വരുന്നില്ല, അല്ലെങ്കിൽ പുറത്തറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉദ്യമം ഇടുന്നത്, ഈ ഒരു എഫേർട്ട് ഞാൻ ഇടുന്നത്. ഈ ഒരു വർഷമായിട്ടും, ഉരുൾപൊട്ടി ഇത്രയും വർഷമായിട്ടും സത്യസന്ധമായിട്ട് പറയാലോ, ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അവിടെ കിട്ടിയിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അവിടെ, അതായത് ഉരുൾപൊട്ടലിൽ 400ഓളം കുടുംബങ്ങൾ അഫക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് 400 ഫാമിലി, 400 ഫാമിലീസ് ആണ് സർക്കാരിന്റെ കണക്ക് പ്രകാരം അഫക്റ്റഡ് ആയത്. ഓക്കെ, ആ 400 ഫാമിലീസ് പുറത്ത് സർക്കാർ വീട് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. അതിൽ പല ആളുകൾക്കും വീട് വേണ്ട, കാരണം ഇത്രത്തോളം വൈകുന്നുണ്ട്, അതുപോലെ ഒന്നും ആർക്കൊക്കെ കിട്ടും, ഏതൊക്കെ ആളുകൾക്ക് ഏതൊക്കെ ലെവലിലാണ് കിട്ടുക, ഏതൊക്കെ സമയത്താണ് കിട്ടുക എന്നുള്ള, അതായത് ഫുൾ അരക്ഷിതാവസ്ഥയാണ്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലിസ്റ്റ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്ലാനിങ് പോലും ഇതുവരേക്ക് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു 140ഓളം ആളുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വീട് വേണ്ട, ഞങ്ങൾക്കൊരു കോമ്പൻസേഷൻ പൈസ നിങ്ങൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത് തന്നാൽ മതി, പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച മുമ്പ് 140ഓളം ആളുകൾ വീട് വേണ്ട എന്ന് എഴുതി കൊടുത്തുകൊണ്ട് 15 ലക്ഷം രൂപ, 15 lakhs അവർ വാങ്ങിയിട്ട് അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി. അപ്പോൾ ഒരിക്കലും അവർക്ക് ഈ ടൗൺഷിപ്പിലേക്ക് വീടുണ്ടാവില്ല. ബാക്കി വരുന്ന 310 ആളുകൾക്കാണ് വീടുണ്ടാവുക എന്നാണ് കണക്കുകൾ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാകാം. ഓക്കെ, വീടുകൾ ഉണ്ടാകാം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുവരേക്കും കൽപ്പറ്റ ടൗണിലാണ് സ്ഥലം ഏറ്റെടുത്ത് വീടിന്റെ പണികളൊക്കെ നടന്നിട്ടുള്ളത്. ഒരു വർഷമായിട്ടും, അതായത് 1 ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ സമയമായി, ഇതുവരേക്കും അവിടെ ഒരു വീടിന്റെ പണി പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഒരു വർഷമായിട്ടും വീടിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കാരണം ഈ ആളുകളൊന്നും വെള്ളപ്പൊക്കത്തുനിന്ന് രക്ഷപ്പെട്ട ആളുകളല്ല. അതായത് വീട് വൃത്തിയാക്കിയിട്ട് പിന്നെയും അതിനകത്ത് കയറി ചെല്ലാൻ ഒരു ഡിസാസ്റ്റർ ഏരിയയിൽ ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന ഒരു വലിയൊരു ഫിനോമിനിയെ അതിജീവിച്ച ആളുകളാണ് അവര്. അപ്പൊ അവർക്ക് സ്വന്തം അവര് ഇട്ടിട്ട് ഓടി, അതായത് ആ സമയത്ത്, ആ സംഭവം നടന്ന സമയത്ത് എന്താണ് അവർ ധരിച്ചിരുന്നത് ആ ഡ്രസ്സ് ഇട്ട് ഓടിയ ആളുകളാണ്. വേറെ ഒന്നും അവരുടെ കയ്യിലൊരു എക്സ്ട്രാ ഡ്രസ്സ് പോലും ഇല്ല. അങ്ങനെ ഓടി രക്ഷപ്പെട്ട ആളുകൾ ഒന്നുമില്ലാതെ ഒരു നമ്മളെങ്ങനെയാണ് ജനിച്ചത് അതേപോലെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് എവിടെയൊക്കെയോ ചെറിയ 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 വാടക വീടുകൾ ഒരുക്കി ഒരു വർഷമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവർ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് സർക്കാർ പറഞ്ഞിരുന്നു എല്ലാ മാസവും 6000 രൂപ വെച്ചിട്ട് അവർക്ക് കൊടുക്കാം, റെന്റായിട്ട് കൊടുക്കാം, സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അത് പലപ്പോഴും മുടങ്ങിപ്പോയി. സമരം ചെയ്തതിന് ശേഷമാണ് അവർക്കത് കിട്ടിയത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് തന്നെ 2 മാസത്തെ മുടങ്ങിപ്പോയ ആ ഒരു വാടക സമരം ചെയ്തതിന് ശേഷമാണ് അവർക്ക് കിട്ടിയത്. അതുപോലെ തന്നെ 300 രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതും സമരം ചെയ്താണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ പല വാഗ്ദാനങ്ങളും വന്നിരുന്നു. അതൊക്കെ സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് പോയത്. ശരിക്കും ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ അവിടെയുള്ള ഒരു ലോക്കൽ ബോഡിക്ക് അറിയില്ലേ ഇനിയും ഒരു Monsoon വരും, ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ വരും എന്നറിയില്ലേ? ഇതിപ്പോ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് സെയിം ജൂൺ മാസത്തിലാണ് ഞങ്ങൾക്ക് Monsoon ആണ്, മഴ വരുന്ന സമയമാണ്. ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പിന്നെയും ഇതിനെപ്പറ്റിയുള്ള അവലോകനങ്ങൾ നടക്കുകയാണ്. അവലോകനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരാതികളും മാത്രമേ നടക്കുന്നുള്ളൂ. ഒരു കാര്യം പോലും പ്രോപ്പറായിട്ട് ആക്റ്റീവ്ലി അല്ലെങ്കിൽ പ്രാക്ടിക്കലി ഒരു കാര്യം പോലും നടക്കുന്നില്ല എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. ഇപ്പോഴും Chooralmala ജനത അവിടെയുള്ള വീടിന് വേണ്ടിയിട്ടും അവർക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും ജീവാംശം കിട്ടുമെങ്കിൽ അതിനു വേണ്ടിയിട്ടും കഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വീണ്ടും അതാ Mundakkai യിൽ ഉരുൾപൊട്ടി. ഒരാഴ്ച മുമ്പ് ഉരുൾപൊട്ടിയിരുന്നു. ആളുകളെ ആരും അങ്ങോട്ട് കടത്തിവിടാത്തത് കൊണ്ട് അത് പുറലോകം അറിയുന്നില്ല. അതിന്റെ വിഷ്വൽസ് ഞാൻ ഇതിന്റെ കൂടെ ചേർക്കാം. ഇനിയും അവിടെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. അറൗണ്ട് 5 വർഷം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഉരുൾപൊട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു വ്ളോഗ് ചെയ്തിരുന്ന സമയത്ത്. കാരണം ഞാൻ ആ കാടുകളിലൂടെ കയറിപ്പോയി അവിടെ ഉരുൾപൊട്ടലിന്റെ അംശങ്ങളൊക്കെ കണ്ട ഇതിന് ശേഷമാണ് ഞാനത് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ വലിയ സയന്റിസ്റ്റോ അല്ലെങ്കിൽ ഒരു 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 ആ ഒരു കാറ്റഗറിയിലുള്ള ആളൊന്നുമല്ല. ഇതൊന്നും പറയാൻ വേണ്ടിയിട്ട് വലിയ റോക്കറ്റ് സയൻസ് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആദ്യം തന്നെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ജനിച്ചു വളർന്ന ആളാണ്, നമ്മൾക്കറിയാം ഓരോ സിംറ്റവും എങ്ങനെയാന്നുള്ളത്. അതേപോലെ ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടായി, അത്ര ആളുകൾ മരണപ്പെട്ടു. നിങ്ങൾക്കറിയോ, ആ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ആ സമയത്ത് അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം അവിടെ ഫയർഫോഴ്സും മറ്റു ഉദ്യോഗസ്ഥരും വന്നിരുന്നു. ആ സമയത്ത് അവിടെയുള്ള കുറച്ച് ലോബികൾ, അതായത് അവിടെ റിസോർട്ടുള്ള ആളുകളായിരിക്കാം, അവിടെ കുറച്ച് ബിസിനസ് ഉള്ള ആളുകളായിരിക്കാം, അവരിവരെ മനഃപൂർവ്വം മടക്കി പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അവിടെയുള്ള ഗ്രൂപ്പിലെ മെസ്സേജുകളും വോയിസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിനാധാരമായിട്ട് അതിന്റെ ബേസിൽ ഞാൻ പറയുകയാണ്. അതുപോലെ അവിടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞതിന്റെ ബേസിലാണ്, അതിന്റെ എവിഡൻസിലാണ് ഞാൻ പറയുന്നത്. അന്ന് വൈകുന്നേരം അവിടെ ഫയർഫോഴ്സ് വന്നിരുന്നു, അവിടെ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. പക്ഷേ അവരെ മടക്കി പറഞ്ഞു വിടുകയാണ് ചെയ്തത്. നിങ്ങൾ ബോധപൂർവം ഇവിടെ പാനിക് ഉണ്ടാക്കരുത്, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ആ രാത്രി ഉരുൾ പൊട്ടിയത്. അന്നൊരു പക്ഷേ അവർ പറഞ്ഞതിൽ പ്രകാരം മാറിപ്പോയിരുന്നെങ്കിൽ കുറച്ച് ആളുകൾ കൂടെ ജീവിച്ചിരിക്കാമായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റത്തിന് ഫോഴ്സ്ഫുള്ളി അവരെ മാറ്റാനുള്ള അവകാശമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മറ്റുള്ള കൺട്രികളിൽ, സ്വിറ്റ്സർലാൻഡ് പോലുള്ള രാജ്യങ്ങളിൽ ഇതുപോലെ ഉരുൾപൊട്ടലുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ഒരു വലിയൊരു മൗണ്ടൈൻ തന്നെ പൊട്ടി വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ബുദ്ധിപൂർവ്വം അവര് അതിനെ അതിജീവിച്ചു എന്നാണ് നമുക്ക് പറയേണ്ടത്. നമുക്കതിനുള്ള വിവേകം പോലും നമ്മുടെ ആളുകൾക്ക് ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സങ്കടമാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം, ആ പുന്നപ്പുഴയുടെ സമീപത്ത് ഒരുപാട് വീടുകൾ, അതായത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്. ഈ വീടുകളൊക്കെ കെട്ടാനുള്ള പെർമിഷൻ എങ്ങനെ കൊടുത്തു എന്നുള്ളത് ഇവിടുത്തെ പഞ്ചായത്ത് അടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടതാണ്. ഇപ്പോഴും ജോൺ മത്തായി എന്ന് പറയുന്ന ഭൗമശാസ്ത്രജ്ഞൻ അവിടെ കൊണ്ടുവന്നിരുന്നു സർക്കാർ. അതിനുശേഷം അയാൾ പറയുകയുണ്ടായി, Mundakkai യുടെ ഈ ഭാഗങ്ങളിൽ ആളുകൾ താമസിക്കാം, അട്ടമലയുടെ കുറച്ച് ഭാഗങ്ങളിൽ താമസിക്കാം, Chooralmala യുടെ ഭാഗങ്ങളിൽ താമസിക്കാം എന്നൊരു 2-3 മാസം മുമ്പ് ജോൺ മത്തായി എന്ന ജിയോളജിസ്റ്റ് പറയുകയുണ്ടായി. ആ ജിയോളജിസ്റ്റ് പറഞ്ഞ സെയിം സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ഉരുൾ പൊട്ടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് ആലോചിച്ച് നോക്ക്, എന്താണ്, എന്ത് എവിഡൻസിന്റെ പുറത്താണ് ജിയോളജിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന ആ ജോൺ മത്തായി എന്ന് പറയുന്ന ആൾ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പഠനം നടത്തിയിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രോപ്പർ ആയിട്ടുള്ള ജിയോളജിസ്റ്റ് ഇല്ലേ? ഇതൊന്ന് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് എന്താണ് എന്ന് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ജനങ്ങളെ ബോധവൽക്കരിക്കാനും, അല്ലെങ്കിൽ അവിടെ ഒരു ഗവൺമെന്റ് ഒരു സിസ്റ്റം, അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു മറ്റൊരു നടപടികൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പഠനം എന്തുകൊണ്ട് അവിടെ നടത്തുന്നില്ല എന്നുള്ളത് എനിക്കിപ്പോഴും അതിശയകരമായിട്ടുള്ള കാര്യമാണ്. ടെക്നോളജിയിലൊക്കെ നമ്മൾ ഇത്രയും മുന്നോട്ട് പോയിട്ടും ഇപ്പോഴും ഒരു അലേർട്ട് കൊടുക്കാനുള്ള സംവിധാനം എന്തുകൊണ്ടുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഇന്ന് ഉരുൾപൊട്ടി സെയിം സ്ഥലത്തൂടെയാണ് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബെയിലി പാലത്തിന്റെ അക്കരെ ഒരുപാട് ആളുകൾ കുടുങ്ങി കിടക്കുക. എന്തുകൊണ്ടാണ് ബെയിലി പാലത്തിന്റെ അക്കരെ ആളുകൾ പോയത്? കാരണം ഉപജീവനത്തിന് വേണ്ടി അവർക്ക് അവരുടെ തോട്ടങ്ങൾ അവിടെയാണ്, അവിടെ പോയേ പറ്റൂ, മറ്റ് യാതൊരുവിധ വഴിയുമില്ല ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർ ജീവിതത്തിൽ റിസ്ക് എടുക്കുകയാണ്. അപ്പൊ ഈ Monsoon കാലഘട്ടത്തിലും എന്തിനാ അവർ അങ്ങോട്ട് പോയി എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ Monsoon കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, അതിന് അലേർട്ട് ഉണ്ടെങ്കിൽ, ഇത്രത്തോളം സാറ്റലൈറ്റുകൾ നമുക്കില്ലേ, ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം സിസ്റ്റങ്ങൾ നമുക്കില്ലേ? NDRF അടക്കമുള്ള പല ആളുകളും വന്ന് നോക്കി പോവുക എന്നല്ലാണ്ട് പെർമനന്റ് ആയിട്ട് അവിടെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത്രയും വലിയൊരു ഡിസാസ്റ്റർ നടന്ന ഏരിയ, ഇനിയും ഒരുപാട് ബോഡികൾ അവിടെ നിന്ന് കിട്ടാനുണ്ട്. എന്റെയൊക്കെ ഫാമിലിയിൽ എത്ര ആളുകൾ അതിനകത്ത് പെട്ടുപോയെന്നറിയോ? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം, ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ആ പുന്നപ്പുഴ ഉരുൾ പൊട്ടിയതിന് ശേഷം അത് ആഴം കൂട്ടിയിട്ട്, അതായത് കല്ലുകളും മണ്ണുകളും നീക്കം ചെയ്ത് ആഴം കൂട്ടണം എന്ന് ആ സമയത്ത് തീരുമാനമെടുത്തിരുന്നു. ഇതുവരേക്കും ഒരു വർഷം കംപ്ലീറ്റ് ആകുന്ന വേളയിൽ ഇതുവരേക്കും അത് പ്രോപ്പറായിട്ട് ആഴം കൂട്ടാനുള്ള പരിപാടികൾ അവർ ചെയ്തിട്ടില്ല. കുറച്ച് മണ്ണുകൾ എടുത്ത് ആ സൈഡിൽ അവിടെ ഇവിടേക്ക് ഇട്ടു. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ആ വെള്ളം ഒലിച്ചു വരുന്ന സമയത്ത് ആ മണ്ണുകൾ കൂടെ കൊണ്ടുപോയിട്ട് എവിടേക്ക് അടിഞ്ഞിട്ടുണ്ട് അത്. ഓക്കെ, അതേപോലെ തന്നെ അവിടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വശം നിങ്ങൾ TV-യിൽ കാണുമ്പോൾ അറിയാം, ആ ബെയിലി പാലത്തിന്റെ അവിടെ നിന്ന് വളഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് മാങ്കുണ്ടിലേക്ക് നമ്മൾ പറയുമ്പോൾ ബെയിലി പാലത്തിലൂടെ Chooralmala യിലൂടെ വെള്ളം പോയി മാങ്കുണ്ടിൽ പോയി അവിടെ നിന്നാണ് പിന്നീട് സൂചിപ്പാറയും ഒക്കെ അങ്ങ് ചാടി പോകുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് Mundakkai യിൽ നിന്നും വരുന്ന ആ പുന്നപ്പുഴയിലൂടെ വരുന്ന വെള്ളം സ്ട്രെയിറ്റ് ആയിട്ട് അത് വിടുകയാണെങ്കിൽ, അതായത് ആ ഒരു വളവ് ഒഴിവാക്കി വിടുകയാണെങ്കിൽ ഇത്രത്തോളം വെള്ളം റോട്ടിലേക്കും അല്ലെങ്കിൽ മറ്റു ഭാഗത്തേക്കും കയറുന്ന ഒരു ചാൻസ് നമുക്ക് കുറയ്ക്കായിരുന്നു. പക്ഷെ അതും ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അതിനേക്കാൾ ഉപരി എന്താ പറയുക, എത്രയോ ഫണ്ട് പാസ്സായിട്ടുണ്ട് അതിന്റെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ട്. ഇതുവരേക്കും ആഴം കൂട്ടൽ പ്രക്രിയ നടന്നിട്ടില്ല, കല്ലെടുത്ത് മാറ്റൽ പ്രക്രിയ നടന്നിട്ടില്ല. അവിടെ പ്രോപ്പറായിട്ട് ഒരു ബൗണ്ടറി കെട്ടിയിട്ട് അത് ഈ ഏരിയ വളരെ ഡേഞ്ചർ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനങ്ങൾ നടന്നിട്ടില്ല. അവിടെ ആളുകൾ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് വേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ അവിടെ നടന്നിട്ടില്ല, പ്രോപ്പറായിട്ടുള്ള അലാം സിസ്റ്റം അവിടെ നടന്നിട്ടില്ല, ആളുകളെ മാറ്റിപ്പാർപ്പിക്കൽ അവിടെ നടന്നിട്ടില്ല, ആളുകൾക്ക് ഇതുവരേക്കും വീട് കെട്ടിക്കൊടുക്കാൻ അവിടെ സാധിച്ചിട്ടില്ല, ആളുകൾക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞ രീതിയിലുള്ള അവരുടെ വേതനങ്ങളും അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും സമരം ചെയ്യുകയാണ് ആളുകൾ, സമരം ചെയ്യുകയാണ്. എങ്ങോട്ടാണ് നമ്മുടെ ഈ നാട് പോകുന്നത്? Chooralmala യിൽ പിന്നെ കണ്ടുവന്ന ഏറ്റവും വലിയൊരു കാര്യം, ഒരുപാട് ആളുകൾ അഫക്റ്റഡ് ആയി. ഞാൻ പറയുന്നത് 400ഓളം ആളുകൾ. അതിൽ പല ആളുകളും അനർഹരായ ആളുകൾക്കാണ് വീട് കിട്ടാനുള്ള ലിസ്റ്റിൽ അനർഹരായ പല ആളുകളും ഉണ്ട്. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് പകരം ഒരു കുടുംബത്തിലെ 8 പേർക്ക്, അതായത് അവരുടെ ഒരു പൊളിറ്റിക്കൽ ബാക്കപ്പ് അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള ബാക്കപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകൾക്ക് വീട് കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വീട് കിട്ടാതെ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്ന സിറ്റുവേഷൻ അവിടെ വന്നിട്ടുണ്ട്. പലപ്പോഴും അവിടുത്തെ പഞ്ചായത്തിൽ ഇതിന്റെ പേരിൽ അടിപിടിയും ബഹളങ്ങളും ഒക്കെ നടക്കുകയാണ്. അതേപോലെ തന്നെ Chooralmala യിൽ അഫക്റ്റഡ് ആകാത്ത കുറച്ച് ആളുകളുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ Chooralmala ആ സ്കൂൾ നിങ്ങൾക്കറിയാം, സ്കൂൾ ഉള്ളത് കൊണ്ട് ഒരു 100-500 ആളുകൾ രക്ഷപ്പെട്ടു പോയതാ. അല്ലെങ്കിൽ ആ വെള്ളം സ്കൂളില്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒഴുകിക്കഴിഞ്ഞാൽ അത് നേരെ Chooralmala ടൗണ് കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഔട്ട് ചെയ്തുകൊണ്ട് നേരെ നീലിക്കാപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലമൊക്കെ അങ്ങ് എടുത്തു പോയേനെ. ആ സ്കൂളുള്ളതുകൊണ്ട് വെള്ളം സ്കൂളിൽ ഇടിച്ചിട്ട് ഡൈവേർട്ട് ചെയ്ത് പോയി. അതുകൊണ്ട് മാത്രം ഒരു 1500 ആളുകൾ ഇന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ട്. അതിലൊക്കെ ഉള്ളത് എൻ്റെ അത്രയും അടുത്ത എൻ്റെ ബന്ധുക്കളാണ്, അത്രയും അടുത്ത ബന്ധുക്കളാണ്, എൻ്റെ അത്രയും അടുത്ത നാട്ടുകാരാണ്, എൻ്റെ സ്വന്തം നാട്ടുകാരാണ്. അതുകൊണ്ടാണ് അത്രയും അറിയുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. 1500 ആളുകൾ അതിൽ അഫക്ട് ചെയ്തു പോയേനെ. പക്ഷേ ഇപ്പോഴും ആ രക്ഷപ്പെട്ട ആളുകൾ, ആ വീടുകൾ അവിടെ തന്നെയാണ് ഉള്ളത്. ഞാൻ അത് എടുത്തു പറയാണ്, ആ വീടുകളെല്ലാം ഡേഞ്ചറാണ്, ആ സ്ഥലങ്ങളെല്ലാം ഡേഞ്ചറാണ്. അവിടെയുള്ള ഒരു 10-200-ന് മുകളിലുള്ള കുടുംബങ്ങളും ഡേഞ്ചറാണ്. ആ സ്കൂളുള്ളതുകൊണ്ട് മാത്രം വഴിമാറിപ്പോയി. ഇനി ഫ്യൂച്ചറിൽ ഒരു ഉരുൾപൊട്ടൽ അതുപോലെ വന്നു കഴിഞ്ഞാൽ തടഞ്ഞു നിർത്താൻ മരങ്ങളില്ല, തടഞ്ഞു നിർത്താൻ വേറെ യാതൊരുവിധ ഡിസ്ട്രാക്ഷനും അതിന്റെ ഫ്രണ്ടിലില്ല. ആ ഫ്ലോയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ നീലിക്കാപ്പ് അടക്കമുള്ള സ്ഥലങ്ങൾ വളരെ ഡേഞ്ചറാണ്. അത് അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ അത് കണ്ടിട്ട് പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമായിരിക്കും, അല്ലെങ്കിൽ അത് ഒരു വലിയൊരു ഡിസാസ്റ്ററിലേക്കായിരിക്കും നയിക്കുക. അതുകൊണ്ട് തന്നെ സർക്കാർ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് ഒന്ന് പഠനങ്ങൾ നടത്തിയിട്ട് എത്രയും പെട്ടെന്ന് അവരെയും കൂടെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഒരുക്കണം. Chooralmala ഏരിയ എന്ന് പറയുന്നത് ജനവാസ യോഗ്യമല്ല. പണ്ടും പറഞ്ഞിട്ടുണ്ട്, മലയടിവാരങ്ങൾ ഒരിക്കലും വാസയോഗ്യമല്ല. മലയടിവാരങ്ങൾ എന്ന് പറയുന്നത് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ പ്ലാന്റേഷൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇന്ന് വയനാട്ടിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ കാര്യം, പ്ലാന്റേഷൻ അല്ലാതെ അവിടെ അങ്ങ് വീട് കെട്ടി താമസിക്കുക. സ്ഥലം കയ്യേറിയ ആളുകൾ വീട് കെട്ടി താമസിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അവിടെ കയ്യേറി വീട് കെട്ടി താമസിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. നമുക്ക് ജീവനില്ലാതെ നമുക്ക് സ്വത്തും സമ്പത്തും ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവനും ആരോഗ്യമല്ലേ ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അതിലൊരു നടപടി എടുക്കണം. അതുപോലെ ആളുകൾ സ്വയമേ അത് ഡിസൈഡ് ചെയ്ത് നമ്മുടെ ജീവിതമാണ്, ജീവനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറിപ്പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരണം. എന്തായാലും അവിടുത്തെ ജനങ്ങൾ ഇതൊന്നുകൂടെ ശ്രദ്ധിക്കണം. അതിന്റെ വിഷ്വൽസും കൂടെ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട് ഈ ഒരു വേളയിൽ. മീഡിയാസ് ഒന്നുകൂടെ റെസ്പോൺസിബിൾ ആയിട്ട് അത് ഏറ്റെടുക്കണം. കാരണം നിങ്ങളുടെ ഒരു TPR rate കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ദിവസം അവിടെ വന്നിട്ട് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ വന്നിട്ട് ഒരുപാട് കൊട്ടി ആഘോഷിച്ച് സംസാരിച്ച് ഇങ്ങനെ മീഡിയാസിലൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജെനുവനായിട്ട് നിങ്ങൾ പുറത്തു കൊണ്ടുവരണം. അവിടെ ഓരോ ദിവസവും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അവിടെ നടക്കുന്ന ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. നല്ല കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ജനങ്ങളിലേക്ക് റിപ്പോർട്ട് ചെയ്യണം, ബോധവൽക്കരിക്കണം എന്ന് ഞാൻ ഈ ഒരു വേളയിൽ പറയുകയാണ്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.